എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോഡിൽ നിന്നും നല്ല രീതിയിൽ വലിയ വാഹനങ്ങൾ ഈ വീട്ടിലേക്ക് വരാൻ സാധിക്കുന്ന രീതിയിലുള്ള ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം 3-4 വീടുകൾക്ക് ഇപ്പുറമായിട്ടാണ് ഈ വീട് ഉള്ളത്. സാധാരണക്കാർക്ക് അനുയോജ്യമായ അധികം ബഡ്ജറ്റല്ലാത്ത ഏകദേശം 1.5 വർഷത്തിന് താഴെ മാത്രം പഴക്കമുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ വീടിൻ്റെ മുൻവശത്ത് തന്നെ നമ്മൾക്ക് കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള അധികം ബഡ്ജറ്റല്ലാത്ത മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. തൊട്ട് അയൽപ്പക്കത്തായിട്ട് നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ടാണ് ഈ ചെറിയ വീട് ഉള്ളത്. ആദ്യമേ തന്നെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ വീടായാലും സ്ഥലമായാലും അതിൻ്റെ ഫുൾ ഭാഗങ്ങൾ ഫുൾ കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക. പലരും കമൻറ്റിൽ അഭിപ്രായപ്പെടുന്നത് നമ്മൾക്ക് ആദ്യം സ്ഥലം പറയുക, ചിലർ പറയും ആദ്യം റേറ്റ് പറയുക, ചിലർ പറയും ആദ്യം സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ തന്നെ പറയുക. അങ്ങനെ നിരവധി കമൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾക്ക് പറയാനുള്ളത്, നമ്മൾ ഡെയിലി നമ്മുടെ ഈ ചാനലിൽ എന്ന പോലെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ സ്ഥലത്തുമേ ഏതെങ്കിലുമൊക്കെ വീടുകളായാലും ഡെയിലി നമ്മളെ ആളുകൾ കോണ്ടാക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓരോ ഏരിയയിൽ സ്ഥലമായാലും വീടായാലും ഡെയിലി കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ പോയി സ്ഥലമായാലും വീടായാലും കൊടുക്കാനുള്ളതും കൂടി പകർത്തുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ വന്ന് കാണുന്ന വീടുകൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ നമ്മൾ പറയുന്നതിൽ നിന്നും വലിയ വ്യത്യാസം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളും നിങ്ങളും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം അവിടെ വരും എന്നുള്ളത് കൊണ്ട് ആ കാര്യം നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വീടിൻ്റെ യഥാർത്ഥ പിക്ചർ ഇതാണ്, ഈ വീട് ഇന്നതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എന്നിട്ട് നിങ്ങൾക്കൊരു യാത്ര ചെയ്യണോ വേണ്ടയോ എന്ന് കേവലം 6-7 മിനിറ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി പറയുന്നത്. ഫ്രണ്ട് ഭാഗം മാത്രം കാണിച്ച് കേവലം 1.5 മിനിറ്റിനുള്ളിൽ നല്ല വീടാണ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ എല്ലാവരും തന്നെ അതുമ്മ ചാടി പുറപ്പെടും. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയനഷ്ടവും നമ്മൾ പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് നമ്മളുടെ ചാനലിനെയും നമ്മളുടെ സ്വഭാവ രീതിയെയും ഒക്കെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് വീടായാലും സ്ഥലമായാലും അതിൻ്റെ യഥാർത്ഥ പിക്ചർ കേവലം 6-7 മിനിറ്റിനുള്ളിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതുപോലെ തന്നെ വീടായാലും സ്ഥലമായാലും വന്ന് കാണുന്ന ആളുകളെടുത്ത് അതെടുത്തോ ഇതെടുത്തോ എന്ന് പറഞ്ഞ് പ്രഷർ കൊടുക്കാറില്ല. അവർക്ക് ഇഷ്ടപ്പെടുന്ന വീട് ഏതായാലും അല്ലെങ്കിൽ സ്ഥലമായാലും അതിൻ്റെ എല്ലാ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലതും കഴിഞ്ഞ് രജിസ്ട്രേഷൻ കഴിഞ്ഞ് നികുതി അടച്ച് വീട്ടിൽ കൊണ്ടു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടാണ് നമ്മൾ ഇതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങൾ വീട് വാങ്ങുന്ന ആളായാലും വിൽക്കുന്ന ആളായാലും യഥാർത്ഥം അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക. വീട് വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ, അല്ലെ സ്ഥലമായാലും വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ എന്തായാലും ഫുൾ കാര്യങ്ങൾ കണ്ടും കേട്ടൊക്കെ മനസ്സിലാക്കും. അവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കുന്നതാണ്. ഏത് വീട് ആർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീടുകൾ അവരവരുടെ ഇഷ്ടത്തിനുള്ളതാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. കേവലം 29 ലക്ഷം രൂപ വില വരുന്ന ഈ വീട്, എന്നിരുന്നാലും വിലയിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ടാകും. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Moorkanikkara പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ ഡിസ്റ്റൻസും നടത്തറ സിഗ്നലിൽ നിന്നും ഏകദേശം 3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും വെറും 350 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 1.5 കിലോമീറ്ററും അമ്പല പരിസരത്തേക്ക് ഏകദേശം 850 മീറ്ററും അതുപോലെ തന്നെ Moorkanikkara higher secondary +1 +2 വരെയുള്ള സ്കൂളിലേക്ക് ഏകദേശം 1.75 കിലോമീറ്ററും പുതിയതായിട്ട് വരുന്ന ഹൈലൈറ്റ് കുട്ടനല്ലൂർ ഭാഗത്ത് വരുന്ന ഹൈലൈറ്റ് മാളിലേക്ക് ഏകദേശം 6 കിലോമീറ്ററും പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ് പരിസര പ്രദേശത്തേക്ക് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും വെറും 350 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് 3 സെൻറ്റ് സ്ഥലത്തിൽ, 3 സെൻറ്റ് ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫ്രണ്ടിലൊക്കെ സ്ഥലം ഇട്ടിട്ട് നല്ല രീതിയിൽ ഒതുക്കി പണിതിട്ടുള്ള വീടാണ്. ഏകദേശം 750 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 2 ബെഡ്റൂമുണ്ട്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. പഴക്കം ഞാൻ മുൻപേ പറഞ്ഞു, ഏകദേശം 1.5 വർഷത്തിന് താഴെയാണ് ഈ വീടിൻ്റെ പഴക്കമുള്ളത്. സാധാരണക്കാർക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന അധികം ബഡ്ജറ്റല്ലാത്ത അധികം പഴക്കമില്ലാത്ത മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള, അത്യാവശ്യം എല്ലാ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, കിച്ചൺ ഉൾപ്പെടെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള, കബോർഡ് വീടിൻ്റെ ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകളൊക്കെ ഉൾപ്പെടെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള, അതുപോലെ തന്നെ 2 ബെഡ്റൂമുള്ളൂ എങ്കിലും അതും അത്യാവശ്യം ഒരു സാധാരണ ഫാമിലിക്ക് താമസിക്കാൻ കഴിയുന്ന വലുപ്പത്തോട് കൂടിയിട്ടുള്ള, വീടിൻ്റെ ഉള്ളിലേക്ക് വന്ന് കയറുമ്പോൾ ഹാളും ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഡൈനിങ് ഹാളും ഉൾപ്പെടെ ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ അനുയോജ്യമായ മനോഹരമായ ഒരു വീട് തന്നെയാണ്. ഈ വീട് ഇവർ വിൽക്കാൻ തയ്യാറായിട്ടുള്ളത് ജോലി സംബന്ധമായ കാരണത്താൽ ഇവർ വേറെ പ്രദേശത്താണ് താമസിക്കുന്നു ഉള്ളത് കൊണ്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നത്. 2018-19 കാലഘട്ടത്തിൽ പ്രളയമുണ്ടായപ്പോൾ പ്രളയത്തിൽ പെടാതിരിക്കുന്ന ഒരു വീടാണ്. എന്നിരുന്നാലും 2024 പീച്ചി ഡാം തുറന്നപ്പോൾ ഈ വീടിൻ്റെ കട്ടളപ്പടിയുടെ അടിഭാഗം, അതായത് ടൈല് ഉള്ള ഭാഗത്തിൻ്റെ ടൈലിൻ്റെ കര വരെ വെള്ളം കയറിയിട്ടുള്ള ഈ പ്രദേശത്ത് ചില വീടുകളിലേക്ക് അപ്രതീക്ഷിതമായി പീച്ചി ഡാം തുറന്നപ്പോൾ വെള്ളം കയറിയിട്ടുള്ള ഒരു ഏരിയയിൽ പെടുന്ന ഒരു വീടാണ്. പ്രളയത്തിൽപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി ലോകം മുഴുവൻ പ്രളയമുണ്ടാകുമ്പോൾ ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ ഭാഗത്തേക്കും വെള്ളം വരും എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ആളുകൾക്ക്, അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകൾക്ക് അനുയോജ്യമായ ഒരു വീടാണ്. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.